പത്തനംതിട്ട അഴൂരിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്ക് വൈദ്യുതി പോസ്റ്റ് വീണു. യാത്രക്കാർ ബസ്സിന് പുറത്തേക്ക് ഇറങ്ങാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. പ്രവീൺ പുരുഷോത്തമനുണ്ട് വിശദാംശങ്ങളുമായി. പ്രവീൺ, ഈ അപകട സാധ്യത ഉയർത്തിയിരുന്നൊരു പോസ്റ്റായിരുന്നു അത്. എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്? എന്തായാലും യാത്രക്കാരെല്ലാം രക്ഷപ്പെട്ടു എന്നത് വളരെ ആശ്വാസകരമായ വാർത്തയാണ്.
പത്തനംതിട്ട അഴൂർ പാറക്കടവ് പാലത്തിന് സമീപമാണ് പത്തനംതിട്ട പൂങ്കാവ് റോഡിൽ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. അവിടെ ഒരു വൈദ്യുതി തൂൺ അതിൻ്റെ അടിവശം ദ്രവിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ സമയം സ്വകാര്യ ബസ് അതുവഴി വരികയും ഇത് കടപുഴകി സ്വകാര്യ ബസിന്റെ മുകളിലേക്ക് വീഴുകയുമായിരുന്നു. ഡ്രൈവർ പെട്ടെന്ന് അപകടം മനസ്സിലാക്കി ബ്രേക്ക് ചെയ്തു. പക്ഷേ വൈദ്യുതി കമ്പിയിൽ കൂടി വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു അവസ്ഥയിൽ ഏതെങ്കിലും ഒരു യാത്രക്കാരൻ നിലത്തേക്ക് ഇറങ്ങുകയായിരുന്നെങ്കിൽ, ഭൂമിയുമായി ടച്ച് ചെയ്യുകയായിരുന്നെങ്കിൽ ആ ബസ്സിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാർക്കും വലിയ വോൾട്ടേജിലുള്ള ഷോക്ക് ഏൽക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ബസ്സിനുള്ളിലിരുന്ന ആരോ ഒരാൾ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയും പിന്നീട് KSEB ജീവനക്കാർ ആ ഭാഗത്തേക്ക് എത്തി ഈ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയുമായിരുന്നു. അത്രയും സമയം ഒരാൾ പോലും ആ ബസ്സിന് പുറത്തേക്ക് ഇറങ്ങിയില്ല എന്നുള്ളത് വലിയ അപകടം ഒഴിവാക്കുന്നതിന് കാരണമായി. പിന്നീട് KSEB ജീവനക്കാരെത്തി ആ വൈദ്യുതി പോസ്റ്റ് ആ ഭാഗത്ത് നിന്നും മാറ്റിയിട്ടുണ്ട്. ഫയർഫോഴ്സ് വിഭാഗം ജീവനക്കാരും ഇക്കാര്യത്തിൽ KSEB ജീവനക്കാരെ സഹായിച്ചു. ഗതാഗത സ്തംഭനവും അവിടെ ഏറെ നേരമുണ്ടായി. ഏതായാലും ഇപ്പോൾ അവിടെ നിന്നും ഈ വൈദ്യുതി പോസ്റ്റ് അവിടെ നിന്നും ഒരു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്, ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാൻ കഴിയുന്നത് ഈ വൈദ്യുതി പോസ്റ്റിന്റെ അടിഭാഗം ഏറെ നാളായി അത് ദ്രവിച്ചു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. പക്ഷേ അത് കണ്ട് പിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. മണ്ണിന്റെ ഉറപ്പും അവിടെ കുറവായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് രാവിലെ മഴ ഉൾപ്പെടെ പത്തനംതിട്ടയിൽ ആ ഭാഗത്ത് പെയ്തിരുന്നു. മണ്ണ് നനഞ്ഞു കുതിർന്ന് പിന്നീട് വാഹനങ്ങൾ അതുവഴി പോകുന്ന ആ സമയം ഈ വൈദ്യുതി തൂൺ കടപുഴകി തന്നെ ആ ഒരു വശത്തേക്ക് വീഴുകയായിരുന്നു. ഏതായാലും വലിയ ഒരു അപകടമാണ് ഒഴിവായത്.
ഓക്കെ, വ്യക്തമാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.